Welcome back to Sajitha's Creation. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസൈൻ ചെയ്തെടുത്ത കുറച്ച് ഗൗണും അതിൻ്റെ ഡീറ്റെയിൽസും പറഞ്ഞു തരാം. വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ പാർട്ടി വെയറായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ് ഞാൻ ഗൗണുകൾ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നത് ഷോളിനാണ് കേട്ടോ. ഡ്രസ്സിനേക്കാളും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുക ഷോളാണ്. കാരണം നമുക്ക് പിന്നീട് അത് പാർട്ടി വെയർ അല്ലാതെയും യൂസ് ചെയ്യാമെന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കാണിച്ചു തരുന്നത് ഒരു ഓഫ് വൈറ്റ് ആണ്. അതിൽ സീക്വൻസും അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്. ഡൈയബിൾ ഫാബ്രിക് ആണ്, പക്ഷെ ഞാൻ ഡൈ ചെയ്തിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ അതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ഷാളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇത് മൊത്തത്തിൽ സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷാളിൽ വളരെ ചെറിയ രീതിയിലുള്ള ഒരു ലേസാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇതുപോലത്തെ ലേസാണ് കൊടുത്തിരിക്കുന്നത്. ഹൈനെക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് അതുപോലെ തന്നെ സിമ്പിളായിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഗൗണാണിത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഡ്രസ്സ് കാണാം. ഈ ഡ്രസ്സിൻ്റെ ഭംഗി അതിൻ്റെ കളറ് തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ്. ഒരു മെറൂണാണ് കേട്ടോ. ഈ കാണുന്ന റെഡ് കളറല്ല അത് വരുന്നത്. ഇതിൻ്റെ ഷോളിന് ഇതുപോലെ ലേസ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴ്വശം, അതായത് ഷോളിൻ്റെ താഴ്വശം ഇതുപോലെ ഹാങ്ങിങ് ലേസാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഷോളായിട്ട് നമുക്ക് പാർട്ടിക്ക് യൂസ് ചെയ്യാം. ഇനി അതല്ലാതെ നമുക്ക് നോർമലായി യൂസ് ചെയ്യണമെങ്കിൽ ഇതുപോലെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. ഫ്രില്ലിട്ടിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഫുൾ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. സിമ്പിളാണ്, പക്ഷേ ഷാള് വരുമ്പോൾ അതൊന്നുകൂടി ഹൈലൈറ്റ് ആവും. അതുപോലെ തന്നെ ഫുൾ ലെങ്ത്തിലാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് gown എപ്പോഴും നല്ല ലെങ്ത്തിൽ കിട്ടണം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു വൈറ്റ് ഗൗണാണ്. ഇത് കുറച്ചധികമായി കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ട്. ഈ ഒരു സീക്വൻസ് മോഡൽ ക്ലോത്ത് വന്നപ്പോൾ ചെയ്തതാണ്. മുകളിൽ സീക്വൻസ് വർക്കും താഴെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫ്രില്ലാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഷിഫോൺ ക്ലോത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സെയിം കളർ ഷാള് തന്നെയാണ് കേട്ടോ ഇതിന് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഡ്രസ്സ് കാണാം. ഇതും ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഷോളാണ് കേട്ടോ. നല്ലൊരു പർപ്പിൾ കളറാണ് അത് വരുന്നത്. വീഡിയോയിൽ ആ കളർ എനിക്ക് കിട്ടുന്നില്ല. അതിൻ്റെ താഴ്വശവും ഇതുപോലെ ഹാങ്ങിങ് ലേസും ഒരു സൈഡിൽ സിമ്പിൾ ലേസും നമ്മൾ തലയിലൊക്കെ ഇടുന്ന ആ ഭാഗത്ത് കുറച്ച് ഹെവി ആയിട്ടുള്ള ലേസുമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പാർട്ടിക്ക് പോകുമ്പോൾ ഇതുപോലെ നമുക്ക് ഷോൾ യൂസ് ചെയ്തിട്ടിടാം. ഇനി നമുക്കത് സിമ്പിളായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെച്ചിട്ട് ഒരു സ്കാർഫ് ചെയ്താലും മതി. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ യൂസ് ചെയ്യുന്നവർക്ക് ഇങ്ങനെ തന്നെ യൂസ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു റൗണ്ട് നെക്കും അതുപോലെ തന്നെ ഒരു വിയും ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ ഞാൻ ലേസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് അത് വീണ്ടും ജോയിൻ ചെയ്തിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലീവിനും ഇതുപോലെ ഹാങ്ങിങ്ങും ഒരു ലേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ ഡ്രസ്സാണ്. ഇനി നമുക്ക് ഒരു അംബ്രല കട്ട് gown കാണാം. നല്ല ഗോൾഡൻ കളറിലാണ് കേട്ടോ ഈ ഒരു ക്ലോത്ത് വരുന്നത്. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ലൊരു ഗോൾഡാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറ്. ഇതിന് ഞാൻ സ്ലീവിന് കുറച്ച് ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നൂൽ വർക്കൊക്കെ ഉള്ള ഒരു ക്ലോത്താണ് കൊടുത്തിരിക്കുന്നത്. ഷോളിന് രണ്ട് സൈഡിലും സിമ്പിളായിട്ട് ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ്. അതുപോലെ സ്ലീവിൻ്റെ എൻഡിലൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ നമ്മുടെ ആം ഹോൾ വരുന്ന ഷോൾഡറിൽ നിന്നും ആം ഹോളിലേക്ക് ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ലേസും വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതുപോലെ ഷോളിൻ്റെ രണ്ട് സൈഡിലും നല്ല ഗോൾഡൻ കളർ ലേസാണ് കൊടുത്തിരിക്കുന്നത്. ഓവർ വർക്ക് കൊടുത്തിട്ടില്ല, എന്നാലും ആ ഒരു കളറ് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത് നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചാൽ പറ്റും, പക്ഷെ എന്നാലും അതിൻ്റെ കളറും ആ ഒരു ലുക്കും ഒക്കെ വരുമ്പോൾ ഷോൾ ഇല്ലെങ്കിലും അതൊരു പാർട്ടി വെയർ ലുക്കിലാണ് വരുന്നത്. അംബർല കട്ട് എപ്പോഴും നിലത്ത് മുട്ടുന്ന രീതിയിൽ വേണം ഡിസൈൻ ചെയ്തെടുക്കാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സും ഗൗണാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചുരിദാറിനേക്കാളും എൻ്റെ കയ്യിലുള്ളത് ഗൗണുകളാണ്. നെക്സ്റ്റ് നമുക്കൊരു അടിപൊളി സ്കൈ ബ്ലൂ കളർ gown കാണാം. ഇത് നമ്മൾ യോക്ക് പോർഷൻ അധികം ഇറക്കം കൊടുക്കാതെ മുകളിലും സ്ലീവിനും വേറൊരു ക്ലോത്ത് കൊടുത്തിട്ട് താഴ്വശത്തേക്ക് ഫ്രില്ലിട്ട് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഷോളിന് ബീഡ് വർക്ക് വരുന്ന ഒരു ലേസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഷോളില്ലാതെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. ഒരു സ്കാർഫ് യൂസ് ചെയ്താൽ മതി. ഞാനിതിന് മുന്നേ ഏതോ ഒരു വീഡിയോയിൽ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ട് നോക്കുക. ഇതിപ്പോൾ ഏതാണ്ട് എന്താ പറയുക, നമ്മുടെ ചെസ്റ്റിന് മുകളിൽ വെച്ചിട്ടാണ് ഫ്രില്ലിട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വയറുള്ളവർക്കും തടിയുള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്താണ് കേട്ടോ ഇത്. നെക്സ്റ്റ് ഈ ഒരു ഡ്രസ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എ ടു സെഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. ഇത് നല്ലൊരു കളറിൽ കുറച്ച് ഡിസൈൻ വരുന്ന ഒരു ക്ലോത്താണ്. അതിൽ ഞാൻ കുറച്ച് ലേസും ഒക്കെ വെച്ചിട്ട് ഒന്നുകൂടി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ഷാളാണ് കേട്ടോ. സ്ലീവിനും ഞാൻ ഇതുപോലെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് യോക്ക് പോർഷൻ്റെ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് സെൻറ്ററിൽ മാത്രം ഫില്ലിട്ടിട്ടാണ് ചെയ്യുക. നല്ലൊരു അടിപൊളി നെക്കും കൂടി ചെയ്തിട്ടുണ്ട്. ക്യാൻവാസൊക്കെ വെച്ചിട്ടാണ് ചെയ്തത്. അതിൻ്റെ stitching വീഡിയോ കണ്ട് നോക്കുക കേട്ടോ, തീർച്ചയായും യൂസ്ഫുൾ ആവും. അതുപോലെ തന്നെ സെയിം കളറൊരു ലേസാണ് ഞാൻ ഈ ഒരു ഷോളിന് കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡിൽ നല്ല വീതി കൂടിയതും മറ്റേ സൈഡിൽ വീതി കുറഞ്ഞിട്ടുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴ്വശം ഹാങ്ങിങ് ലേസ് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായി എന്നാൽ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഗൗണുകളാണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye, take care.